ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കരിമംഗല്യം അല്ലേ, മെലാസ്മ, അതിനെക്കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇതിൽ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ വീഡിയോയിലൊന്ന് കാണാം. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ കരിമംഗല്യം ഇപ്പോൾ പഴയ പോലെയല്ല, നമുക്ക് അത് ഫുള്ളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഒത്തിരി പേർക്ക് മാറിയിട്ടുള്ളതുണ്ട്. അപ്പം ഞാനതിൻ്റെ പാക്കൊക്കെ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാക്ക് ഉപയോഗിച്ച് മുഴുവനായിട്ട് മാറിയ കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ സ്ട്രെസ്സ്, അതായത് അമിതമായിട്ട് നമുക്ക് ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മുടെ ബോഡി ഹീറ്റാവുമെന്നാണ് പറയുന്നത്. അങ്ങനെ ബോഡി ഹീറ്റായിക്കഴിഞ്ഞാൽ നമുക്ക് മെലാസ്മയൊക്കെ വരും എന്നാണ് പറയുന്നത്. പിന്നെ ചിലവർക്ക് ഇങ്ങനെ അത് ബ്രൗൺ കുത്ത് പോലെയൊക്കെ വരും, മുഖം നിറച്ച് ബ്രൗൺ കുത്ത് പോലെ വരും. ചിലവർക്ക് കവിളത്തിങ്ങനെ വരും, ചിലവർക്ക് വായുടെ അവിടെ വരും, നെറ്റിയുടെ അവിടെ വരും. അപ്പം അങ്ങനെ പലർക്കും പല രീതിയിലാണ് നമ്മുടെ ഈ കരിമംഗല്യം വരുന്നത്. അപ്പം നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് പാക്കുകളുണ്ട് ഇതിന്. അപ്പോൾ അത് നിങ്ങൾ സ്ഥിരമായിട്ട്, അതായത് ഒരു ദിവസമോ രണ്ട് ദിവസം ഇട്ടിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾ കറക്റ്റ് ഒരു മാസം നിങ്ങളത് യൂസ് ചെയ്യണം കരിമംഗല്യമുള്ളവർ. അപ്പം അങ്ങനെ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പാട് ശരിക്കും പറഞ്ഞാൽ നല്ല ഡാർക്ക് കളർ പാട് ശരിക്കും ലൈറ്റായിട്ട് ഫുള്ളായിട്ട് മാറിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ള പാക്കുകളും കാര്യം, പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ എന്ത് പാക്ക് ഇടണം എന്താണ് ഇപ്പം അങ്ങനെ അറിയത്തില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഒത്തിരി ഒത്തിരി അറിവുകൾ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നല്ലതായിട്ട് മെഡിസിൻ കഴിക്കാണ്ട് നമ്മുടെ ഹോം റെമഡി കൊണ്ട് മാറ്റിയ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു നോക്കണം. പിന്നെ ഏത് പാക്ക് നമ്മളിട്ടാലും ആ ഭാഗത്ത് നിങ്ങളൊന്ന് ശരിക്കൊന്ന് കുറച്ച് നേരം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു ഇരുപത് മിനിറ്റിൽ കൂടുതൽ വെക്കണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഇഷ്ടത്തിൽ പറയുന്നതല്ല, ഒരു ഡോക്ടർ പറഞ്ഞിട്ടുള്ള മെസ്സേജാണിത്. അപ്പം നിങ്ങൾ അവ പിന്നെ കരിമംഗല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തരുന്ന ഈ ഇടുന്ന പാക്ക് കൊണ്ടിട്ട് മുഖം മുഴുവനായിട്ട് ഇടേണ്ട കാര്യമില്ല. മെയിനായിട്ട് നമുക്ക് എവിടെയാ കരിമംഗല്യം അവിടെ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പം എവിടെയാണ് അപ്പം അവിടെ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഇത് പുരട്ടുക. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സൈസിലും ഉണ്ട്. കവളത്തൊക്കെയാണ് കരിമംഗല്യം നമ്മുടെ വരുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ നമ്മൾ സോഫ്റ്റ് സ്ഥലമല്ലേ, നമ്മുടെ പച്ചപ്പാലെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കണം, ശരിക്കും നമ്മുടെ പച്ചപ്പാൽ തന്നെ എടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കമൻറ്റിൽ ചോദിക്കും കാച്ചിയ പാലെടുക്കാവോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ക്ലിയറായിട്ട് പറയുന്നത്. പച്ചപ്പാലെടുത്തേച്ച് അതിൻ്റെ അകത്ത് നമ്മുടെ ജാതിക്കുരു ഇല്ലേ, ജാതിക്കുരു പൊടിച്ചേച്ച് അത് ചേർക്കണം. അത് ചേർത്തിട്ട് നമുക്ക് അവിടെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. കവളത്ത് മാത്രം നമുക്കിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതൊന്നൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അവിടെ വെച്ചേക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിൽ, പിന്നെ മൂക്കത്ത്, വായുടെ ചുറ്റും ഒക്കെ നമുക്ക് കരിമംഗല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പച്ചപ്പാലെടുക്കുക. പച്ചപ്പാലിൻ്റെ അകത്ത് നമുക്ക് ഒരു നാല് തുള്ളി ഒരു അഞ്ച് തുള്ളി, അതിൽ കൂടുതൽ ചെറുനാരങ്ങ നീരെടുക്കരുത്. അപ്പം പച്ചപ്പാലിൽ നമ്മൾ നാലഞ്ച് തുള്ളി ചെറുനാരങ്ങ നീരും കുറച്ച് നമ്മുടെ തേനും കൂടി ഇടുക. എന്നിട്ട് ഈ വശങ്ങളിലൊക്കെ നന്നായിട്ട് നെറ്റത്തും ഒക്കെ നമ്മൾ പുരട്ടി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ വശം ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നമ്മുടെ സോഫ്റ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ മാറിയാൽ കുറച്ചും കൂടി നല്ല ഇതിൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാക്ക് ഈ പാക്ക് ഇവിടെ ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ കൂടുതൽ ഹാർഡായിട്ടുള്ള സ്ഥലത്ത് ഇടണ ഇതാണ് പറഞ്ഞത് നമ്മൾ. അപ്പം അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ രണ്ട് പാക്ക് നമുക്ക് കഴിഞ്ഞു. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദനപ്പൊടിയില്ലേ, ചന്ദനപ്പൊടിയോ രക്തചന്ദനത്തിൻ്റെ പൊടിയോ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അഥവാ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്കതിൻ്റെ ഇത് മേടിക്കാൻ കിട്ടൂലേ, പിന്നെന്താ പറയണ അതിൻ്റെ കമ്പ്, രക്തചന്ദനത്തിൻ്റെ, അപ്പം അത് നമുക്ക് ഉരച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും പൊടിയാണെങ്കിൽ പൊടിയെടുക്കുക, ഉരച്ചെടുക്കണമെങ്കിൽ ഇത് നമുക്ക് ഉരച്ചെടുക്കുക. അപ്പോൾ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒന്നും കൂട്ടൊന്നും ചേരാത്ത രക്തചന്ദനത്തിൻ്റെ പൊടിയും ചന്ദനപ്പൊടിയൊക്കെ കിട്ടും. അതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് നീരില്ലേ, അപ്പോൾ ഉരുളക്കിഴങ്ങ് നീര് കുറച്ച് ചേർക്കുക. പിന്നെ കുറച്ച് നമ്മൾ നമ്മുടെ ഓറഞ്ചില്ലേ, ഓറഞ്ച് ഉണക്കി പൊടിച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്താൽ മതി. ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടി ഒരു കാ ടീസ്പൂൺ അതും കൂടി ഇടണം. അപ്പോൾ നമ്മളെങ്ങനെ ചന്ദനപ്പൊടി, രക്തചന്ദനത്തിൻ്റെ പൊടി ഇടണം, ഈ പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഇടണം, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, ഉരുളക്കിഴങ്ങോ തക്കാളിയോ എന്താണെങ്കിലും മതി കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും നമുക്ക് ഇതിൽ മിക്സ് ചെയ്താൽ മതി. ഈ പാക്കും നമുക്ക് അടിപൊളിയാണ്. ഇത് നമുക്ക് കരിമങ്കല്യം എവിടെ നിങ്ങൾക്ക് വരുന്നു അവിടെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ പാക്കും കൂടി നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എനിക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു പാക്ക് എന്താ പറയുക, ഇതൊരു ഒരു പാക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് എന്താ പറയുക, ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്തിട്ട് അതിൽ നമ്മൾ നേരത്തെ നമ്മൾ പച്ചപ്പാലാണ് പറഞ്ഞത്, ഇത് നമ്മൾ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് തുള്ളി ചെറുനാരങ്ങ നീരിടാം. എന്നിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് അസലാണ് നമുക്ക് കരിമംഗല്യത്തിന് അടിപൊളി ഒരിതാണ്. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് നമുക്ക്. പിന്നെ ഒരു പാക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, അതിപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനൊരു പാക്ക് കാണിച്ചു തരാമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ മുഖത്ത് അങ്ങനെയുള്ള നമുക്ക് കരിമംഗല്യമൊന്നുമില്ല. അപ്പം എന്നാലും ഞാൻ അത് നമുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല അത്. അപ്പം ഞാൻ ആ പാക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ചിലവരുടെ സ്കിന്നിനെ നമുക്ക് അധികം വെയിൽ കൊള്ളാൻ പറ്റാത്തവരായിരിക്കും. അപ്പോൾ മെയിനായിട്ട് ഈ പിന്നെ കരിമംഗല്യം അല്ലെങ്കിൽ മുഖത്ത് കറുത്ത പാടുകളൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോഴത്തെ വെയിലാണെങ്കിൽ പറയാൻ വേണ്ട. അപ്പോൾ ആ അമിതമായിട്ട് നമുക്ക് കറക്റ്റ് അത് നമുക്ക് സൺലൈറ്റ് അടിക്കണ രീതിയിൽ നിങ്ങൾ ഇറങ്ങരുത്. ഇനിയിപ്പോൾ അങ്ങനെ ഇറങ്ങണേ തന്നെ കുടയൊക്കെ പിടിച്ച് വേണം ഇറങ്ങാനായിട്ട്. എല്ലാവരുടെ സ്കിന്നിനും നമുക്ക് ഈ സൺലൈറ്റ് പറ്റത്തില്ല. അപ്പം സൺലൈറ്റ് ഏറ്റാൽ തന്നെ മുഖം കരിവാളിച്ചു പോകും. ചിലവരുടെ നമുക്ക് കാണാൻ പറ്റും, രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ മുഖത്ത് ചെറിയ ചെറിയ കുത്തുകളൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളവരൊരിക്കലും നമ്മൾ പിന്നെ വെയിലത്തിറങ്ങരുത്. പിന്നെ നമുക്ക് ഹോർമോൺ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ലതായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു പരിധി വരെ നമ്മുടെ പാക്കൊക്കെ ഇട്ട് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ പ്രശ്നമൊക്കെ ആയിരിക്കും. അപ്പം അതെന്തായാലും മെഡിസിൻ കഴിച്ചേ മതിയാവും. അപ്പം നമ്മൾ മെഡിസിനും എടുക്കുന്നുണ്ട്, ഇങ്ങനെയും കൂടി ചെയ്താൽ പെട്ടെന്ന് മാറും. മിക്കവർക്കും നമുക്ക് മെഡിസിൻ എടുക്കാൻ മടിയാണ്, പക്ഷേ നമ്മുടെ ഹോം റെമഡി കൊണ്ട് നമുക്കിത് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ഹോം റെമഡിയോട് നിങ്ങൾക്ക് ചെയ്ത് മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ ഉള്ളിലോട്ടുള്ള മെഡിസിൻ കഴിച്ചാൽ മതി. ഇത് മിക്കവർക്കും ഉണ്ടാവുന്ന കാര്യമാണ് നമ്മുടെ കരിമംഗല്യം. അതിപ്പോഴത്തെ എല്ലാവർക്കും തലമുറയിലെ എല്ലാവർക്കും ഇതുണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഡോക്ടേഴ്സിനെയൊക്കെ പോയി കാണാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഹോം റെമഡികളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നമ്മൾ പ്രത്യേക കാര്യം പറയുക, ഒറ്റ മാസം ഇത് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഒരു പാക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് കാണാം. അപ്പം ഞാൻ കരിമംഗല്യത്തിന് നമുക്കൊരു പാക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്നറിയോ? അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കറ്റാർവാഴ. അത് നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫ്രഷായിട്ട് എടുക്കണ തന്നെയാണ്. നമ്മൾ മേടിക്കണ അല്ല, പിന്നെ ഇല്ലാത്തവർ മാത്രം നമ്മൾ റെഡിമെയ്ഡ് എടുത്താൽ മതി. അല്ലാത്തവരൊക്കെ നമുക്ക് ഫ്രഷ് തന്നെ എടുക്കുക. കുറച്ചെടുത്താൽ മതി ആവശ്യമുള്ളത്. എന്നിട്ട് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്ക് കൂടുതൽ നിങ്ങൾ സ്റ്റോർ ചെയ്യരുത്, പിന്നെ അതിൻ്റെ ആ ഇത് എഫക്റ്റ് പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇതുണ്ടാക്കി വെക്കരുത്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ മഞ്ഞക്കറയൊക്കെ ഞാൻ കളഞ്ഞിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ഇതിൽ നമുക്കിതിങ്ങനെ ചിരണ്ടിയെടുക്കാം.
അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ദിവസത്തേക്ക് ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇപ്പം എനിക്ക് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുമില്ല എന്ന് വിചാരിച്ച് ഇത് എല്ലാ സ്കിന്നിനും പറ്റിയ ഒരു പാക്കാണ്. അപ്പം ഇങ്ങനെ ചെയ്താൽ എന്താ പറയുക, മുഴുവൻ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാക്കുമ്പോൾ ഇത് പിന്നെ ഒരു മിക്സിയിൽ അടിച്ചെടുക്കാൻ നോക്കുക. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നല്ല കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കണ്ടാ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുത്തേച്ച്. ഇനിയിപ്പോൾ കസ്തൂരി മഞ്ഞളുടെ പൊടി ഇല്ലാന്ന് വിചാരിക്കും നിങ്ങളുടെ കയ്യിൽ. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണെങ്കിലും എടുക്കാം. വീട്ടിൽ പൊടിച്ചത്, മേടിക്കാൻ മഞ്ഞൾ ഒരിക്കലും നമ്മളിതിൽ യൂസ് ചെയ്യരുത് കേട്ടോ. വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണെങ്കിൽ അത് ഉപയോഗിക്കുക. നമ്മുടെ പച്ചമഞ്ഞൾ ഉണക്കി പൊടിക്കത്തില്ലേ, അത് വേണമെങ്കിൽ നമുക്കെടുക്കാം. അതല്ലാത്തവർ പിന്നെ അത് ഉറപ്പാണെങ്കിൽ മാത്രം ആ മഞ്ഞൾ എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടി തന്നെ എടുക്കണം. മേടിക്കണ പൊടി ഒരു കാരണവശാലും നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യരുത്, അത് പിന്നെ വേറെ പ്രശ്നങ്ങളൊക്കെ ആവും. അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഈ കറ്റാർവാഴ മഞ്ഞളും കൂടി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നിങ്ങൾ ഇതാണ് നിങ്ങൾ ചെയ്യണേന്നുണ്ടെങ്കിൽ ഒരു മാസം ഇത് തന്നെ ചെയ്യുക. ഏതാണ് നിങ്ങൾ ചെയ്യണേന്ന് വെച്ചാൽ അത് ചെയ്താലേ നിങ്ങൾക്ക് എന്തിനാ റിസൾട്ട് കിട്ടണേന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പാക്കിൻ്റെ കാര്യം പറഞ്ഞു, എല്ലാം നല്ല അടിപൊളി ഇതാണ്. അപ്പം അപ്പോൾ കരിമംഗല്യം അതുണ്ട്. ഇപ്പം ഇങ്ങനെ നന്നായിട്ട് കാണിച്ചാൽ മാത്രമേ ഉള്ളൂ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇത് മുഖത്ത് പറ്റുമ്പോൾ പുരട്ടാൻ പറ്റത്തില്ല, എല്ലാം കൂടി ഒരു വശത്ത് കയറിയിരിക്കും. അപ്പം മഞ്ഞളും നമ്മുടെ കറ്റാർവാഴയും കൂടി ഒരുമിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം കണ്ട. ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഒരു പാക്ക് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അതാണ് നമ്മുടെ കറ്റാർവാഴയും കസ്തൂരി മഞ്ഞളും കൂടി ചേർന്ന ഈ മിക്സ്. അത് നമുക്ക് മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്കിപ്പോൾ കരിമങ്കല്ലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നന്നായിട്ട് തേച്ച് തേച്ച് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരു മസാജ് കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രബ് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കൊടുത്തേച്ച് വേണം അത് പുരട്ടി വെക്കാനായിട്ട്. ഇപ്പം ഇതിപ്പോൾ ഇട്ടെന്ന് വിചാരിച്ച് എല്ലാവരുടെ സ്കിൻ നല്ലതാണിത്.
കറ്റാർവാഴയും കസ്തൂരി മഞ്ഞളും എപ്പോഴും ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾ ഏതാ നിങ്ങൾക്ക്, ഞാൻ രണ്ട് മൂന്ന് പാക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഒരു മാസം നിങ്ങളുടെ ഈ കട്ടിയുള്ള, അതായത് നമ്മുടെ ഭയങ്കര ഡാർക്കായിട്ടുള്ള ഈ കരിമംഗലത്തിൻ്റെ പാടൊക്കെ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ അത് ലൈറ്റാവും. പിന്നെ പിന്നെ നിങ്ങൾക്കത് ഫുള്ള് പോകും. അല്ലാണ്ട് ഇതെന്ന് മാറാനാണ് അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കരിമംഗല്യത്തിൻ്റെ പാട് മുഴുവനായിട്ട് പോകും. അപ്പോൾ ഹോം റെമഡി കൊണ്ട് ഒത്തിരി പേരുടെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാം നല്ല പാക്കാണ്. എന്ത് ചെയ്താലും ഒരു മാസം അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഇപ്പോഴത്തെ വെയിലൊക്കെ മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ നടക്കണമെങ്കിൽ തന്നെ ഒന്ന് കുടയൊക്കെ പിടിച്ചൊക്കെ നടക്കുക. അപ്പോൾ നമുക്കിതൊരു അധികം നേരം ഈ ഇതൊക്കെ പുരട്ടി നിങ്ങൾ വിചാരം ഒരു മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ കൂടുതൽ നല്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നിന്നേച്ചാൽ മതി. അത്രക്കും നേരം നമുക്ക് മതി. ആ സ്കിന്നിലോട്ട് നമുക്ക് അത്ര നേരത്തുള്ള ഇത് കയറിയാൽ മതി. അപ്പോൾ അത് ഡെയിലി ചെയ്തേച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഇതൊക്കെ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ ഉത്സവത്തിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കുറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കുന്നുണ്ടേ. അപ്പോൾ അവിടെ കൊടിയേറ്റ് കൊടിയേറ്റാണ് ഏറ്റുമാനൂർ അമ്പലത്തിൽ. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ തൊഴാൻ പോയി, ഞാനും ചേട്ടനും കൂടി. അപ്പോൾ ഞങ്ങളൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ അവിടെ ചെന്ന് അമ്പലത്തിൽ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഒന്നാമത് സൺഡേയും കൂടി കാരണമില്ലേ, നല്ല തിരക്കായിരുന്നു. എല്ലാവർക്കും അവധി കാരണം ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം അധികം ക്യൂ ഒന്നും ഉണ്ടായില്ല. സാധാരണ കുറേ നേരം ക്യൂ ഒക്കെ ഉണ്ടാവും. ഈ പ്രാവശ്യം വലിയ ക്യൂ ഉണ്ടായില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കയറി തൊഴുത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ നടന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെളുപ്പിന് തന്നെ പോകണതാണ് ഏറ്റവും നല്ലത്. എന്താണെന്നറിയാവോ? അപ്പോൾ നമുക്ക് വലിയ തിരക്കില്ലാണ്ട് തൊഴാം. അപ്പോൾ ഇത് നമ്മുടെ അമ്പലക്കുളമാണ് അവിടുത്തെ. ഞാൻ ഇത്രയും നാളായിട്ട് അമ്പലക്കുളത്തിൻ്റെ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് തൊഴുതിട്ട് നമ്മളങ്ങ് പോകും. അപ്പോൾ ഒത്തിരി നേരം നിന്നുകൊണ്ട് അമ്പലക്കുളമൊക്കെ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ എനിക്ക് ചെരുപ്പൊക്കെ ഇട്ട് വെച്ചാൽ എവിടെയാണ് ചെരുപ്പിട്ടതെന്ന് കൂടി ഞാൻ മറന്നുപോയി. കുറേ നേരം ചെരുപ്പ് അന്വേഷിച്ച് ഇങ്ങനെ നടന്നു, അവസാനം കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് സാധാരണ ഞാൻ കാറിലഴിച്ച് ഇടാറാ പതിവേ. ഇത് ഞാനവിടെ കൊണ്ട് ഊരിയിട്ടിട്ട് എവിടെയാണെന്നറിയാൻ മേലാണ്ട് അങ്ങനെ നടന്നു കുറേ നേരത്തേക്ക്. അപ്പോൾ കുറേ നേരം പിന്നെ ശീവേലിയൊക്കെ കണ്ട്. അപ്പോൾ ഇത് നല്ല രസമല്ലേ കാണാൻ, കൊട്ടും ഇതൊക്കെയായിട്ട് കുറേ നേരം അവിടെ നിന്ന് കണ്ട് കുറേ വീഡിയോ ഒക്കെ എടുത്ത്. എന്നാലും ആനയുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ആനയുടെ കുളി സീനായിരുന്നു. നല്ല രസമായിരുന്നു കുളി കാണാനായിട്ട്. അതിൻ്റെ ദേഹത്ത് വെള്ളം വീണപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് കാണണം. എന്നാൽ ഇത്ര ചൂടല്ലേ നമുക്ക്. അത് കഴിഞ്ഞ് പാപ്പാനും ആ ഓസ് കൊണ്ട് പാപ്പാനും നിന്ന് കുളിച്ച്. അങ്ങനെ ആനയും പാപ്പാനും കുളിച്ചു. അപ്പോൾ വേറെ ആനകളൊക്കെ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ശീവേലിക്ക് ഇപ്പോൾ കയറാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. ഇയാൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കണേണ്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോന്നു. അപ്പോൾ ഞാൻ ഇതൊന്നും മേടിച്ചില്ല കേട്ടോ. രണ്ട് മൂന്ന് കമ്മൽ, അതെവിടെ ചെന്നാലും കമ്മൽ മേടിക്കാണ്ട് പോരത്തില്ല. പിന്നെ പിള്ളേരെ ആരുമില്ല. പണ്ട് കൊച്ചിലേക്ക് ആയിരിക്കുമ്പോൾ അവർക്ക് നൂറ് നൂറ് സാധനങ്ങൾ വേണമായിരിക്കും. ഇപ്പോൾ അവരാരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഞാനവിടെ ഒരു കമ്മലും അതൊക്കെ മേടിച്ച് ഒക്കെ ഇങ്ങ് പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെ.